Vijay Hazare trophy group ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ മുംബൈക്കെതിരെ 1 റൺസിന്റെ ആവേശകരമായ വിജയം നേടി പഞ്ചാബ്. മത്സരത്തിൽ മുംബൈ പരാജയപ്പെട്ടെങ്കിലും പഞ്ചാബിനോടൊപ്പം മുംബൈ ക്വാർട്ടർ ഫൈനലിൽ കടന്നു. മുംബൈക്ക് വേണ്ടി സർഫറാസ് ഖാൻ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയെങ്കിലും താരത്തിന് മുംബൈയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. 20 പന്തിൽ 5 സിക്സും 7 ഫോറും അടക്കം 62 റൺസാണ് താരം അടിച്ചുകൂട്ടിയത്. മുംബൈ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യർ 45 റൺസും സൂര്യകുമാർ യാദവ് 15 റൺസും ശിവം ദുബെ 12 റൺസുമാണ് നേടിയത്. പഞ്ചാബിന്റെ ക്യാപ്റ്റനായ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ഓപ്പണറായ അഭിഷേക് ശർമ്മയ്ക്ക് ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. മത്സരത്തിൽ 10 പന്തിൽ 8 റൺസ് മാത്രമാണ് അഭിഷേക് നേടിയത്. വിജയ് ഹസാരെ ട്രോഫിയിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരവും കഴിഞ്ഞതോടെ ക്വാർട്ടർ ഫൈനൽ ലൈനപ്പ് തെളിഞ്ഞിരിക്കുകയാണ്. ഈ മാസം 12, 13 തീയതികളിൽ ബംഗളൂരുവിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ രാവിലെ 9 മണിക്ക് ആരംഭിക്കും. ഓരോ ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീമുകൾ വെച്ച് എട്ട് ടീമുകളാണ് ക്വാർട്ടറിൽ എത്തിയിരിക്കുന്നത്. 12-ാം തീയതി നടക്കുന്ന ക്വാർട്ടർ പോരാട്ടത്തിൽ ആദ്യ ക്വാർട്ടറിൽ കർണാടക മുംബൈയെയും രണ്ടാം ക്വാർട്ടറിൽ ഉത്തർപ്രദേശ് സൗരാഷ്ട്രയും നേരിടും. 13-ാം തീയതി നടക്കുന്ന ക്വാർട്ടർ മത്സരത്തിൽ മൂന്നാം ക്വാർട്ടറിൽ പഞ്ചാബ് മധ്യപ്രദേശിനെയും നാലാം ക്വാർട്ടറിൽ ഡൽഹി വിദർഭയും നേരിടും. കേരളം ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ തമിഴ്നാടിനോട് പരാജയപ്പെട്ട് ക്വാർട്ടർ കാണാതെ നേരത്തെ പുറത്തായി.